നമസ്കാരം. രാജ്യത്തെ പ്രമുഖ എഴുത്തുകാരനും ചിന്തകനും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനുമൊക്കെയായ ഒരു വ്യക്തിയാണ് Kancha ilaiah. അദ്ദേഹം ആ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വ- വ- വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി ലൈംലൈറ്റിൽ നിൽക്കുകയാണ്. കാരണം അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലേക്കുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അഭ്യൂഹങ്ങൾ അഭ്യൂഹങ്ങളായി തന്നെ ആ, നിൽക്കട്ടെ, താൻ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിട്ടില്ല എന്ന ഒരു വിശദീകരണവുമായി Kancha ilaiah വന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഒ ബി സി പ്രത്യയശാസ്ത്ര ഉപദേശക സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് Kancha ilaiah കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലേക്കുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നത്. ഇതിന് ആ, എതിരെയാണ് അദ്ദേഹം വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആ, ഏതായാലും കോൺഗ്രസ് പുറത്തിറക്കിയ പട്ടിക പ്രകാരം ആ, ഈ ഒ ബി സി പ്രത്യയശാസ്ത്ര ഉപദേശക സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇരുപത്തിമൂന്ന് പേരിൽ ഒരാൾ Kancha ഏലയ്യയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിശദീകരണം ഇപ്പോൾ വ- വരുന്നുണ്ട്. ജാതി സെൻസസ് രാ രാജ്യത്ത് നടപ്പിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടിയെ ബോധവാന്മാരാക്കിയത് ഒരു പക്ഷേ താനായിരിക്കാം. ആ, പക്ഷേ ഏ, താൻ പാർട്ടിയിൽ ചേർന്നു എന്ന് പറയുന്നത് തെറ്റാണ്. വലതുപക്ഷ ശക്തികളാണ് ദുരുദ്ദേശത്തോടു കൂടി ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. എന്തായാലും ആ, കഴിഞ്ഞ മാസം ദില്ലിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് ഒ ബി സി വിഭാഗത്തിൻ്റെ പ്രാതിനിധ്യ നീതി സമ്മേളനത്തിൽ സംസാരിക്കവേ rahul gandhi യെ വലിയ തോതിൽ പ്രകീർത്തിച്ചുകൊണ്ട് Kancha ilaiah സംസാരിച്ചത് വലിയ ആ, വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇന്ത്യയിലെ ഒ ബി സിക്കാരുടെ ഏക വിമോചകൻ rahul gandhi മാത്രമാണ് എന്നും അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ വി വിമോചകനായിട്ടുള്ള മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെ തന്നെയാണ് ഇന്ത്യയിൽ rahul gandhi യുടെ പ്രവർത്തനം എന്ന് തന്നെയാണ് Kancha ilaiah അദ്ദേഹത്തെ പ്രതി പ്രകീർത്തിച്ചുകൊണ്ട് ആ, സംസാരിച്ചത്. എന്തായാലും ഒ ബി സിയെ മോചിപ്പിച്ചാൽ ബി ജെ പി പിന്നീട് ഒരിക്കലും തന്നെ കേ- കേന്ദ്രത്തിൽ അധികാരത്തിൽ ആ, വരില്ല എന്നും ഒ ബി സിയുടെയും ആദിവാസികളുടെയും ശക്തി അതാണ് എന്നും അദ്ദേഹം ആ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഏതായാലും ഈ സമ്മേളനത്തെ കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവകരമായ മുന്നേറ്റം എന്നുകൂടി Kancha ilaiah വിശേഷിപ്പിച്ചിരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ചില ആ, ആളുകൾ Kancha ilaiah കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പടച്ചുവിട്ടത്. എന്നാൽ അദ്ദേഹം ഇത് തള്ളുകയാണ്. വലതുപക്ഷ ശക്തികളുടെ ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു വിഷയത്തിൽ കാണുന്നത്. താൻ ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിട്ടില്ല, കോൺഗ്രസ് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താൻ തീരുമാനിച്ചിട്ടില്ല എന്നും Kancha ilaiah വിശദമാക്കുന്നു.